നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ ഇവിടെയൊക്കെ. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ ബ്ലോക്കിലൂടെ പോകുവാണ് കേട്ടോ. മനസ്സിലായില്ലേ സ്ഥലം എവിടെയാന്ന്? കർണാടകയിലൂടെയാണ് പോകുന്നത് കേട്ടോ, മംഗലാപുരം.
AJ medical കോളേജിന്റെ അടുത്തെത്തി.
AJയുടെ അടുത്തെത്താനായി. അപ്പൊ നിങ്ങൾക്ക് ഈ ബ്ലോക്കിലൊക്കെ ഇരിക്കുമ്പോൾ പാട്ടൊക്കെ പാടാൻ തോന്നിയോ? അപ്പൊ ഒരു പാട്ട് പഠിക്കാൻ എന്നാൽ കേക്കട്ടെ.
കസ്തൂരി മാൻമിഴി മലർ ശരമെയ്തു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു. കസ്തൂരി മാൻമിഴി മലർ ശരമെയ്തു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു, സ്വപ്നങ്ങളുണ.
പാട്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്ത് എന്താണെന്നോ, വണ്ടിയൊക്കെ സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുവാണേ. അപ്പൊ പാട്ടിൽ തന്നെ ശ്രദ്ധിച്ചാല് ശരിയാവില്ല. ആ പാട്ടിന് അടുത്ത പാട്ട് വരുന്നത് വരെ നമുക്കിങ്ങനെ യാത്ര തുടരാം. റോഡ് സൈഡൊക്കെ കഴിഞ്ഞ ആഴ്ച വരുമ്പോൾ കുറേ പുല്ലും അതല്ലേ, പുല്ലൊക്കെ ഉണ്ടായിരുന്നല്ലേ? ഇപ്രാവശ്യം എല്ലാം നീറ്റാക്കി അല്ലേ, വൃത്തിയാക്കി.
നല്ല വൃത്തിയാക്കി.
മഴ ഈ എന്താ ഏപ്രിലൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ പൂ വിരിഞ്ഞ് നിൽക്കും. ഇതാ AJ medical college കേട്ടോ. AJ medical കോളേജിന്റെ ഫ്രണ്ടിലെത്തി കേട്ടോ. ഇതാ AJ medical college. അങ്ങനെ ഞങ്ങൾ പോകും കേട്ടോ. ഞങ്ങൾ ഇന്ന് പോകുന്നത് മുൾക്കിക്കാണ്. മുൾക്കി ഉടുപ്പി ഇങ്ങനെയൊക്കെ ഉള്ള യാത്രയാണ്. അപ്പോൾ അതിലെ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. ഇത് ഗോൾഡൻ സിറ്റി കേട്ടോ. രാത്രിയാകുമ്പോൾ ഇതിന്റെ മുമ്പിലൂടി പോകണം. സന്ധ്യ കഴിയുമ്പോൾ എന്തൊരു ഭംഗിയാണെന്നോ, എല്ലാ സ്ഥലത്തും ഇങ്ങനെ ലൈറ്റൊക്കെ ഇട്ട് ഒരു മേളം തന്നെയാണ് കേട്ടോ.
ഇതാണ് VRLന്റെ മാംഗ്ലൂർ ഓഫീസ്.
VRLന്റെ മാംഗ്ലൂർ ഓഫീസ് അല്ലേ?
VR ലോജിസ്റ്റിക്, വിജയാനന്ദ റോഡ് ലൈൻസ്.
ഇത് അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ മേലെ കൂടി പോകുക. ഇത് മീൻ വണ്ടി. പാലത്തിന്റെ മുകളിലൂടെ വണ്ടി പോകുന്നുണ്ട്, റോഡിന്റെ മുകളിലൂടെ. താഴെ കൂടിയാണ് നമ്മളുടെ യാത്ര. ഇതൊക്കെ നല്ല മനോഹരമായ സ്ഥലം കേട്ടോ കാണാന്. ഇതുണ്ട് പനകളൊക്കെ ഇങ്ങനെ സൈഡിൽ നിൽക്കുന്നേ. ഈ റിപ്പയറിംഗ് ഒക്കെ ഇപ്പൊ ഇടയ്ക്ക് വന്നതാന്ന് തോന്നുന്നു. കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ ഇതിൽ വന്നപ്പോ ഇതൊന്നും ഉണ്ടായിരുന്നില്ല.
കരിക്കുണ്ട്.
ആ കരിക്കുന്നുണ്ടോ? നല്ല മനോഹരമായ രീതിയിലല്ലേ അടുക്കി വെച്ചേക്കുന്നല്ലേ. ഇതൊക്കെ കണ്ടപ്പോ ഗിരീഷേട്ടൻ പറയാം ഞാനൊരു എന്താ ചെയ്യാന്ന ഒരു മിമിക്രി ചെയ്യാം.
ഒരു മിമിക്രി.
നാട്ടെ സൗണ്ടാ അന്ന് കൊച്ചു പ്രേമൻ, കൊച്ചു പ്രേമൻ തന്നെയാണ് ഈ സമയത്ത് യോജിക്കുന്നത്.
കൊച്ചുപ്രേമൻ.
പറഞ്ഞോ കൊച്ചു പ്രേമനെ.
ആവട്ടെ ആവട്ടെയുണ്ട്, എണ്ണ ബോർഡിന് പകരമുണ്ട് വരിക്കുന്ന കുട്ടികളുണ്ട് എന്നെ എഴുതി വെക്കുന്ന നല്ലതായിരിക്കും.
അപ്പൊ പട്ടീനെ ഓടിച്ചോണ്ട് നമ്മൾ അടുത്ത സ്ഥലത്തോടെ പോയി. ഇതുണ്ട്, നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഈ രാജമല്ലിയൊക്കെ എന്റെ വീടിന്റെ ഒക്കെ മുറ്റത്ത് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇതിലെ പോകുമ്പോഴേ ഞാൻ എപ്പോഴും ആ രാജമല്ലീനെ നോക്കി കൊണ്ടുപോകും. അങ്ങനെ നമ്മൾ യാത്ര തുടരുകയാണ്.